മലയാള സിനിമയിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയതാണ് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്. ഇതിന്റെ കോടതി വിധി പുറത്തു വന്ന സമയത്ത് ദിലീപ് കുറ്റക്കാരനല്ല എന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ധാരാളം വാർത്തകളാണ് അനുദിനം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചർച്ച മൊഴികളിലെ വൈരുദ്ധ്യമായിരുന്നു. സംവിധായകനായ ബാലചന്ദ്രകുമാറിന്റെ പല വെളിപ്പെടുത്തലുകളും ഈ കേസിൽ വൻ വഴിത്തിരിവുകളുണ്ടാക്കി. വധഗൂഢാലോചന ഉൾപ്പെടെ ദിലീപിനെതിരെ പല കുറ്റങ്ങളും ഇതേ തുടർന്ന് ചുമത്തപ്പെട്ടു. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ ഇതിനൊന്നും തെളിവില്ലാത്ത സാഹചര്യമായിരുന്നു. അതിന് കാരണം പ്രോസിക്യൂഷന്റെ ആരോപണം ദിലീപും പൾസർ സുനിയും തമ്മിൽ ഒരു രഹസ്യ ബന്ധമാണ് കാത്തുസൂക്ഷിച്ചതെന്നായിരുന്നു. ദിലീപ് പൾസർ സുനിയെ ഫോണിൽ വിളിക്കുകയോ ഇരുവരും നേരിട്ട് കാണുകയോ ചെയ്തിട്ടില്ല എന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. എന്നാൽ ബാലചന്ദ്രകുമാറിന്റെ മൊഴി അനുസരിച്ച് ദിലീപിന്റെ വീട്ടിൽ വെച്ച് പൾസർ സുനിയെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും ഇരുവരും ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ദൃശ്യം ടി വിയിൽ കണ്ടു എന്നുമായിരുന്നു. ഇത് തന്നെ ഏറ്റവും വലിയൊരു വൈരുദ്ധ്യമായി പ്രതിഭാഗം ചൂണ്ടിക്കാട്ടി. ഇത് തന്നെയാണ് നടി മഞ്ജു വാര്യരുടെ മൊഴികളിലും സംഭവിച്ചത്. നടി മഞ്ജു വാര്യർ കോടതിയെ ബോധിപ്പിച്ച ഒരു കാര്യങ്ങളും അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് ദിലീപിന്റെ വക്കീൽ ക്രോസ് വിസ്താരത്തിൽ ചൂണ്ടിക്കാട്ടിയത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം മഞ്ജു വാര്യർ എന്തുകൊണ്ട് ഇതൊരു മ്യൂച്വൽ ഡിവോഴ്സാക്കി മാറ്റി എന്നതായിരുന്നു. കാവ്യ മാധവനുമായി ദിലീപിന് ബന്ധമുണ്ടെന്നായിരുന്നു മഞ്ജു വാര്യരുടെ ആരോപണം. ഇത് കോടതിയിൽ തെളിയിക്കാൻ സാധിക്കില്ല എന്ന ആശങ്കയുള്ളതുകൊണ്ടാണോ ഇതൊരു മ്യൂച്വൽ പെറ്റീഷനാക്കിയത് എന്ന് പ്രതിഭാഗം വക്കീൽ മഞ്ജുവിനോട് ചോദിച്ചു. എന്നാൽ തനിക്കത് ഓർമ്മയില്ല എന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. ദിലീപും കാവ്യ മാധവനുമായി ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ മഞ്ജു ദിലീപിന്റെ വീട് വിട്ടിറങ്ങുകയാണ് ചെയ്തത്. ദിലീപിന്റെ താലി വീട്ടിൽ ഉപേക്ഷിച്ചാണ് മഞ്ജു മടങ്ങിയത്. വീട്ടിൽ മഞ്ജു പറഞ്ഞത് ദൂരയാത്ര പോകുന്നു എന്നായിരുന്നു. ഇതിനുശേഷം മുംബൈയിലെ ഗീതു മോഹൻദാസിന്റെ വീട്ടിലാണ് മഞ്ജു വാര്യർ കുറച്ചു കാലം താമസിച്ചതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. കാവ്യ ദിലീപിനയച്ച ചില മെസ്സേജുകൾ ദിലീപിന്റെ ഒരു പഴയ ഫോണിൽ കണ്ടു എന്നാണ് മഞ്ജു വാര്യർ കോടതിയെ ബോധിപ്പിച്ചത്. എന്നാൽ ഈ വിഷയം അന്വേഷണ സംഘത്തോട് മഞ്ജു പറഞ്ഞിരുന്നില്ല. ഇതെന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് മഞ്ജു വാര്യർ വ്യക്തമായ മറുപടി നൽകിയതുമില്ല. ദിലീപും കാവ്യയുമായുള്ള ബന്ധം മനസ്സിലാക്കിയ മഞ്ജു വാര്യർ ദിലീപിനോടും കാവ്യയോടും ഇതേക്കുറിച്ച് ചോദിച്ചെങ്കിലും ഇരുവരും ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്. ഇതിനുശേഷം കാവ്യയുടെ അമ്മയോട് ഇതേക്കുറിച്ച് സംസാരിച്ചു. ദിലീപും കാവ്യയും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് എനിക്കും സംശയമുണ്ടെന്ന് കാവ്യയുടെ അമ്മ മറുപടി പറഞ്ഞതായി മഞ്ജു കോടതിയിൽ ധരിപ്പിച്ചിരുന്നു. എന്നാൽ ഈ സുപ്രധാന വിവരങ്ങൾ ഒന്നും തന്നെ അന്വേഷണ സംഘത്തോട് മഞ്ജു വാര്യർ പങ്കുവച്ചിട്ടില്ല. പിന്നീട് നടി സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസുമൊത്ത് ഇരയാക്കപ്പെട്ട നടിയുടെ വീട്ടിലെത്തിയെന്നും ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തെക്കുറിച്ച് നടിയോട് ചോദിച്ചെന്നും മഞ്ജു പറഞ്ഞിരുന്നു.
എന്നാൽ ഇരയാക്കപ്പെട്ട നടി ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒന്നും തന്നെ മഞ്ജുവിനോട് പങ്കുവെക്കാൻ തയ്യാറായില്ല. ശേഷം ഇരയാക്കപ്പെട്ട നടിയുടെ അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങി കുറച്ചു കാര്യങ്ങൾ മഞ്ജുവിനോട് തുറന്നു പറയുകയാണുണ്ടായത്. അങ്ങനെ ദിലീപും കാവ്യയുമായുള്ള ബന്ധം മഞ്ജു അറിഞ്ഞത് ദിലീപിന് വലിയ പകയുണ്ടാക്കിയെന്നും മഞ്ജു വാര്യർ ആരോപിച്ചിരുന്നു. എന്നാൽ കേസിന്റെ വഴിത്തിരിവിൽ വലിയ സ്വാധീനങ്ങളുണ്ടാക്കാവുന്ന ഈ മൊഴികൾ കോടതിയെ മാത്രമാണ് മഞ്ജു ധരിപ്പിച്ചത്. അന്വേഷണ സംഘത്തോട് ഇതൊക്കെ തന്നെ മഞ്ജു മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ പറയാതെ ഇരിക്കുകയാണ് ചെയ്തത്. ഈ മൊഴികളിലെ വൈരുദ്ധ്യം പ്രതിഭാഗം ശക്തമായി കോടതിയെ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ടൊക്കെ തന്നെ ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന തെളിയിക്കാനും സാധിച്ചില്ല. ഇതേ തുടർന്ന് ഏഴാം പ്രതിയായി കുറ്റം ചുമത്തപ്പെട്ട ദിലീപിനെ കോടതി വെറുതെ വിട്ടു. ഈ സുപ്രധാന വിവരങ്ങൾ മഞ്ജു വാര്യർ അന്വേഷണ സംഘത്തോട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാണിപ്പോൾ സോഷ്യൽ മീഡിയ ലോകം തിരയുന്നത്. മഞ്ജു വാര്യരുടെ ഈ മറവി അല്ലെങ്കിൽ മഞ്ജു അന്വേഷണ സംഘത്തോട് മറച്ചു വെച്ച ഈ സുപ്രധാന വിവരങ്ങളാണ് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത് എന്നാണ് ഒരു ഭാഗം ആൾക്കാർ വാദിക്കുന്നത്. എന്തുതന്നെയായാലും ദിലീപ് കുറ്റവിമുക്തനാണെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. പക്ഷേ ഇതേ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങളും ചർച്ചകളും സോഷ്യൽ മീഡിയ ലോകത്ത് ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്കെത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.